Praise the Lord, praise the Lord, praise the Lord. ഞാൻ നിങ്ങൾ കടന്നു പോകുന്ന ചില ശാരീരിക രോഗത്തോടുള്ള ബന്ധത്തിൽ ഒരു ദൈവപ്രവൃത്തി പെട്ടെന്ന് വെളിപ്പെടാൻ പോവുക. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. ഈ പ്രൊഫറ്റിക്കൽ മെസ്സേജ് സ്വീകരിക്കാൻ ആത്മനിയോഗത്തോടെ ചില മിനിറ്റുകൾ പ്രാർത്ഥനയെ തുടർന്നാട്ട് ദൈവശബ്ദം കർത്താവ് നമ്മളെ അറിയിക്കട്ടെ. ഞാൻ പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചോ? നാളുകളായിട്ട് അനുഭവിക്കുന്ന ചില രോഗ അസ്വസ്ഥതകളോടുള്ള ബന്ധത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ആമേൻ. നമ്മളിന്ന് ചിന്തിക്കാൻ പോകുന്ന വചനഭാഗം ലൂക്കോസ് 13-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. അവൾ ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. 18 സംവത്സരമായിട്ട് കൂനിയായൊരു സ്ത്രീ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 18 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കണക്കല്ല. പക്ഷെ അവിടെ നമുക്ക് അവളെ കാണാൻ കഴിയുന്നത് ഈ രോഗവിഷയങ്ങളൊന്നും അവളെ ദൈവത്തിൽ നിന്ന് അകറ്റിയില്ലെന്നുള്ളതാണ്. അവൾ ആരാധനയ്ക്ക് മുൻപിലുണ്ട്. ആകാശത്തൊരു ചെറിയ മേഘം കാണുമ്പോൾ ആരാധനയ്ക്ക് പോകാതിരിക്കാൻ കാരണം കണ്ടെത്തുന്നവരാ ഈ കാലഘട്ടത്തിലുള്ള നമ്മളിൽ പലരും. പക്ഷെ അവിടെയാണ് ഈ സഹോദരി വ്യത്യസ്തയാകുന്നത്. എല്ലാ ദിവസവും നടന്നു പോകുമ്പോൾ ആൾക്കാർ പരിഹസിക്കുന്ന നിങ്ങളെ നോക്കിയേ, പരിഹാസ വാക്കുകൾ ഒരു സ്ഥലത്ത് കേൾക്കുന്നു. വീട്ടിൽ നിന്നുള്ള ഒറ്റപ്പെടലുകൾ നിന്നെയും ഒരിടത്ത് കേൾക്കുന്നു. പക്ഷേ അതൊന്നും അവൾ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുന്ന തടസ്സമായിട്ട് മാറിയില്ല. അന്നത്തെ ദിവസം എല്ലാ ദിവസവും പോലെ അവൾ വന്നു. പക്ഷേ ആ ദിവസത്തിന് വേറൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അഭിഷക്തനായ ക്രിസ്തു യേശു അവിടെ ഉണ്ടായിരുന്നു. യെസ്, യേശു അവളെ അടുക്ക വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, പലരും യേശുവിൻ്റെ അടുത്ത് സൗഖ്യത്തിനായിട്ടും വിടുതലായിട്ടൊക്കെ വന്നു. പക്ഷേ ഈ സ്ത്രീ യേശുവിൻ്റെ അടുത്തോട്ട് വിടുതലായിട്ട് വന്നോ? ഇല്ല. യെസ്, അവളെ യേശു അടുക്കലോട്ട് വിളിക്കുമായിരുന്നു. പ്രിയ ദൈവം, ഇതിലെ ഞാനും നിങ്ങളും വിടുവിക്കപ്പെടണം എന്നുള്ള ആഗ്രഹം എന്നെക്കാട്ടിലും നിങ്ങളെക്കാട്ടിലും കർത്താവിന് കൂടുതലാണ് കേട്ടോ. നമ്മുടെ കർത്താവിനാ നമ്മളെക്കാട്ടി നമ്മൾ വിടുവിക്കപ്പെടുന്നതിന് ആമേൻ ആവശ്യം കൂടുതലായിട്ടുള്ളത്. കാരണം അങ്ങനൊരു വിടുതൽ കിട്ടിയാൽ നമ്മൾ പലരോടും പറയും കർത്താവ് വിടുവിച്ചെന്ന്. രണ്ട് കാര്യം കർത്താവ് അവിടെ ചെയ്തു. അടുക്ക വിളിച്ചു, രണ്ട്, ആ വിഷയത്തിൻ്റെ റീസൺ പറഞ്ഞു. മൂന്നാമതൊരു കാര്യങ്ങളുണ്ട്, അവളുടെ മേൽ കൈവച്ചു. ആമേ. ഇന്ന് അനേകർ കൈവെക്കുന്നത് ഉപദ്രവിക്കാനല്ലേ, പക്ഷേ യേശു കൈവെക്കുന്നത് സൗഖ്യമാക്കാനാണ്. യേശു കൈവെക്കുന്നത് സൗഖ്യമാക്കാനാണ്. ഈ സന്ദേശം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നിൻ്റെ ചില വിഷയത്തിനകത്ത് നാളുകളായി ഭാരപ്പെടുന്ന, വർഷങ്ങളായി കഷ്ടപ്പെടുന്ന ആ വിഷയത്തിനകത്ത് കർത്താവ് കൈവെക്കാൻ പോവുക. കർത്താവ് കൈവെക്കാൻ പോകുകയാണ്.
ക്ഷണത്തിൽ, അങ്ങനെയല്ലേ വായിച്ചത്? ക്ഷണത്തിൽ അവൾ നിവർന്നു. ഒരിക്കലും നിവരത്തില്ലെന്ന് വെല്ലുവിളിച്ച ഇരുട്ടിൻ്റെ ശക്തി അവളെ വിട്ട് മാറി. അവൾ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി. പ്രിയ ദൈവപൈതലേ, ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ദൈവപൈതലേ, നീ ഒരിക്കലും നിവരരുതെന്ന പിശാചിൻ്റെ ആഗ്രഹം. പക്ഷേ ആത്മാവിൽ ഞാൻ നിങ്ങളെ നോക്കി പ്രവചിച്ചു പറയുന്നു, കർത്താവ് നിങ്ങളുടെ മേൽ കൈവച്ചാൽ ക്ഷണത്തിൽ നിവരും, ക്ഷണത്തിൽ നിവരും. അങ്ങനൊരു ദൈവപ്രവൃത്തി ഇന്ന് രാവിലെ കർത്താവ് നമുക്ക് വേണ്ടി കൽപ്പിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കരുണയുള്ള ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, നിയോഗത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എത്ര കാലപ്പഴക്കം ചെന്ന വിഷയമായിരുന്നാലും അങ്ങേക്ക് പ്രവർത്തിപ്പാൻ ഒരു പ്രയാസവുമില്ലെന്ന് ഞങ്ങളെ കേൾപ്പിക്കുന്നില്ല കർത്താവെ. ക്ഷണത്തിൽ നിവർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തത്തക്ക വിധത്തിൽ രോഗത്താൽ ഭാരപ്പെടുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഇപ്പോൾ ദൈവശക്തി അവരുടെ മേൽ വ്യാപരിക്കട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ, ദൈവശക്തി വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന WhatsApp നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.